നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയില് രേവതി ചന്ദ്രമതിയുടെ അടുത്തേക്ക് കിഴിയൊക്കെ ആയിട്ട് ചെല്ലുവാണ്. അപ്പൊ കിഴി പിടിക്കുവാണെങ്കിൽ ഇത്തിരി ഭേദം ഉണ്ടാവുന്നൊക്കെ രേവതിക്ക് തോന്നി. അങ്ങനെ രേവതി അതൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര ചോദിച്ചു, ഇതെന്താടീന്ന് ചോദിക്കുക. അമ്മ, ഇത് കിഴിയാണ്. ഈ കിഴി പിടിക്കുവാണെങ്കിൽ അല്പം ആശ്വാസം ഉണ്ടാവും, പെട്ടെന്ന് കുറയുമെന്ന് പറയാ. നിന്റെ ഒരു കിഴി കൊണ്ടുപോയിക്കോണെന്ന് പറയാണ്. രേവതി പറഞ്ഞു, അമ്മേ നല്ലതത്, പിന്നെ ഒരു കഷായം കൂടെ വെച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതേ ചതവ് ചതവൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറും എന്ന് പറഞ്ഞു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ കിഴിയും ഇതൊന്നും ആർക്കും വേണ്ടാന്ന് പറഞ്ഞു. രേവതി പറഞ്ഞു, അമ്മയ്ക്ക് ഇഷ്ടമുണ്ട് അമ്മയെടുത്ത് ചൂട് പിടിക്കുക, ഇല്ലെങ്കിൽ അവിടെ വെച്ചേക്കാൻ പറഞ്ഞ് രേവതി അതവിടെ വെച്ചിട്ട് അങ്ങോട്ടേക്ക് പോയി. രേവതി പോയി കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി അതെടുത്ത് പതുക്കെ കാലയിലേക്കൊന്ന് വെക്കുകയാണ്. ഔ, നല്ല സുഖമുണ്ട് എന്ന് ചന്ദ്രമതി വിചാരിച്ചു. ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. രേവതി പിന്നീട് പോയിട്ട് അടുക്കള പോയിട്ട് കഷായം ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുവാണ്. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി എന്ത് ചെയ്തു, കിഴിയൊക്കെ പിടിച്ചിട്ട് ആ കിഴിയുമായിട്ട് നേരെ അടുക്കളയിലേക്ക് വരുവാണ്. ആ സമയം രേവതി എന്ത് ചെയ്തു, അവിടെ കയറി നിന്നിട്ട് ആ മുകളിൽ കുറെ ടിന്നുകളൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ ടിന്നുകൾ എത്തൂല്ലാത്തതുകൊണ്ട് സ്റ്റൂളിട്ടിട്ട് അവിടുത്തെ ഒരു സ്റ്റെപ്പ് പോലെ ഉണ്ട്. അവിടെ കയറി നിന്നിട്ട് ആ ടിന്നിനകത്തുനിന്ന് കഷായം വെക്കാനുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, നീ എന്താടി പൊക്കത്ത് കയറി നിൽക്കുന്നേ? അതമ്മേ, അമ്മയ്ക്ക് കഷായം വെക്കാനായിട്ട് ആ ഒന്ന് രണ്ട് സാധനങ്ങൾ വേണം, അതൊക്കെ നോക്കുവാന്ന് പറയണം. എടി, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കഷായം ഒന്നും വേണ്ടെന്ന്. ഓ, അവള് കഷായം ഉണ്ടാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യത്തില് ആ കിഴി അങ്ങോട്ട് വെക്കാൻ വരുമ്പോ ചന്ദ്രമതിയുടെ കാലം അവിടെയുള്ള കസേര തട്ടി. അപ്പൊ രേവതി ആ കസേര കയറി നിന്നിട്ടാണ് അങ്ങോട്ട് കയറിയത്. ചന്ദ്രമതി പെട്ടെന്ന് ആ കസേര അങ്ങ് നീക്കിയിട്ടു. രേവതി പക്ഷെ ഇത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. രേവതി അവിടെ ഇങ്ങനെ പിടിച്ചു നിന്ന് ഇപ്പൊ രേവതി വീഴാനായിട്ട് പോയി. ആ വീഴാൻ പോയ സമയത്ത് സച്ചി അങ്ങോട്ട് വരുന്നേ. സച്ചി വരണ സമയത്ത് രേവതി താഴേക്ക് വീഴാൻ പോകുന്ന കാഴ്ച കണ്ടേ. പെട്ടെന്ന് സച്ചി രേവതിയെ പിടിച്ചു കോരി എടുക്കുവാണ്. ആ സമയത്ത് രേവതിയുടെ കൈ തട്ടിയിട്ട് മുകളിലിരിക്കുന്ന ഒന്ന് രണ്ട് ടിന്ന് താഴേക്ക് വീണിട്ടുണ്ടായിരുന്നു. അരിപ്പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കോലം വരയ്ക്കുന്ന പൊടിയെല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ അവിടെ നിന്ന് ചന്ദ്രമതിയുടെ തലയിലേക്ക് വീഴുവാണ്. ചന്ദ്രമതി അങ്ങനെ പൊടിക്കാത്ത പല കളർ പൊടിക്കാത്ത ഇങ്ങനെ കുളിച്ച് നിൽക്കുവാണ്. ആ സമയത്ത് രേവതി സച്ചിയുടെ കൈകളിലായിരുന്നു. കാരണം സച്ചി രേവതി വീഴാൻ പോയപ്പോ പിടിച്ചതാണ്. ഇതേ സമയം ചന്ദ്രമതിക്ക് കട്ടക്കലിപ്പായി. പൊടിയെ കുളിച്ചിരിക്കുന്ന ചന്ദ്രമതിയെ കണ്ടു കഴിഞ്ഞപ്പോ സച്ചിക്ക് ചിരി അടക്കാനായിട്ട് പറ്റിയതുമില്ല. ഇതേ സമയത്ത് ശ്രുതി അങ്ങോട്ട് ഒച്ചപ്പാടും ബഹളം കെട്ടിട്ട് വരുവാണ്. ഇവിടെ എന്താ ബഹളം എന്ന് ചോദിച്ചാണെങ്കിൽ വന്നു കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതി ഇങ്ങനെ പൊടിക്കകത്ത് കുളിച്ചിരിക്കുന്ന കാഴ്ച കണ്ടേ. ഒരു നിമിഷം ശ്രുതി ഞെട്ടിപ്പോയി. ആ കോലം കണ്ടു കഴിഞ്ഞാൽ ആരും ഞെട്ടിപ്പോവും. അയ്യോ പ്രേതെന്നും പറഞ്ഞ് ശ്രുതി ഓടുവാണ്. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ട് വന്നു. ശ്രുതിയുമായിട്ട് കൂട്ടിയിടിച്ചു. എന്താ ശ്രുതി നീ ഓടുന്നതെന്ന് ചോദിക്കുക. ആ സമയത്താണ് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് ഒന്ന് ദേഹത്തെ പൊടിയൊക്കെ ഇങ്ങനെ കുടഞ്ഞിട്ട് ഹാളിലേക്ക് വരുന്നേ. പെട്ടെന്ന് ശ്രുതിയും പേടിച്ചു പോയി. അയ്യോ പ്രേതെന്നും പറഞ്ഞിട്ട്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, പ്രേതമൊന്നുമല്ല, ഇത് ഞാനാന്ന് പറയാണ്. ശ്രുതി ചോദിച്ചു, അമ്മയോ? ഏ ഇതെന്താ അമ്മ ഇങ്ങനെ ഈ കോലത്തിലെന്ന് ചോദിച്ചു. അപ്പോഴേക്കും രേവതി സച്ചിയും കൂടെ വന്നു. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, ഇവളൊരുത്തിയുണ്ടല്ലോ, ഇവള് കാരണം അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഞാൻ എന്ത് തെറ്റമ്മ ചെയ്തേ? ഏ ഞാൻ അമ്മയ്ക്ക് കഷായം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പൊടിയൊക്കെ നോക്കിയതല്ലേ അവിടെ കയറിയിട്ട്, ഒന്ന് രണ്ട് സാധനങ്ങൾ വേണമായിരുന്നു. ആ സമയത്ത് വീഴാൻ പോയി വീഴാൻ പോയപ്പോ സച്ചേട്ടൻ എന്നെ പിടിച്ചു, അത് മാത്രം എനിക്ക് അറിയത്തുള്ളൂ എന്ന് പറയാ, നീ കൂടുതലൊന്നും പറയണ്ടേ. ആ സമയം രേവതി പറഞ്ഞു, ഞാൻ എന്ത് തെറ്റിയാ അമ്മ ചെയ്തേ? കോലപ്പൊടി അരിമാവ് പൊടിയൊക്കെ മുകളിൽ ഇരിപ്പുണ്ടായിരുന്നു, അതാ അമ്മയുടെ ദേഹത്തേക്ക് വീണേന്ന് പറഞ്ഞു. ചന്ദ്രമതി പറഞ്ഞു, നിന്നെ ഞാൻ ഉണ്ടല്ലോ, നീ കാരണം എനിക്ക് ഒരു സമാധാനം ഇല്ലെന്ന് പറഞ്ഞു. ശ്രുതി പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല, പാവം എന്റെ അമ്മയുടെ തലയില് അരിപ്പൊടിയും കോലപ്പൊടിയൊക്കെ ഇട്ടില്ലേന്ന് ചോദിച്ചു. അപ്പൊ സച്ചി ചോദിച്ചു, അല്ല രേവതി വീഴാൻ പോയില്ലേ? രേവതി വീഴാൻ പോയപ്പോ രേവതിക്ക് ആ സ്റ്റൂളായിട്ട് കാല് വെക്കാൻ പറ്റിയില്ല, ആ സ്റ്റൂൾ അങ്ങ് നീങ്ങിപ്പോയേക്കുമായിരുന്നു. അല്ല സത്യം പറമേ, അമ്മയാണ് രേവതി വീഴാൻ വേണ്ടി ആ സ്റ്റൂള് മാറ്റിയെന്ന് ചോദിച്ചു. ചന്ദ്രമതി പറഞ്ഞു, എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ അതും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് വർഷം അങ്ങോട്ട് വരുന്നത്. ചന്ദ്രമതിയുടെ കോലം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വർഷം അവിടെ നിന്ന് അട്ടഹസിച്ചിരിക്കുവാണ്. ചന്ദ്രമതിക്ക് നല്ല ദേഷ്യമായി. ഹാ ഇപ്പം നല്ല ഭംഗിയുണ്ടല്ലോ ആന്റിയെ കാണാനായിട്ട് എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, ഇതേ വേണ്ട കേട്ടോ എന്ന് പറയണ. വർഷം പറഞ്ഞു, ഒരു ഫോട്ടോ എടുത്താലോ അമ്മയുടെ? ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇടാ, എങ്ങനെയുണ്ട് കോലപ്പൊടിയിലും അരിമാവിലും കുളിച്ചു നിൽക്കുന്ന എന്റെ അമ്മായിമ്മ. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ശരിയാ വൈറലാകും, പെട്ടെന്ന് തന്നെ ഇട്ടോളാൻ പറയണം. ചന്ദ്രമതി പറഞ്ഞു, ഞാൻ നിന്നെ ഉണ്ടല്ലോ എന്നും പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെടുവാണ്. വർഷം പറഞ്ഞു, അമ്മേ ഞാൻ സ്റ്റാറ്റസ് ഇടാമേ, പെട്ടെന്ന് വൈറലാവുമെന്ന് പറയണം. ഇത് കേട്ടാൻ ചന്ദ്രമതിക്ക് ദേഷ്യം അടക്കാൻ പറ്റില്ല. നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരാം, രാവിലെ ഞാൻ കുളി കഴിഞ്ഞായിരുന്നു, വീണ്ടും കുളിക്കേണ്ട അവസ്ഥയായി എന്ന് പറഞ്ഞു. ഒടുവില് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് കയറിപ്പോയി. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോ ചന്ദ്രമതി കുളിയെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ശ്രുതി മുറിയിലേക്ക് ചെന്നു. എന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ആന്റി, ആന്റി വീണ്ടും ഡ്രസ്സൊക്കെ മാറ്റിയോ? പിന്നെന്താ ഞാൻ ആ പൊടിക്കകത്ത് കുളിച്ച് നിൽക്കണായിരുന്നു എന്ന് ചോദിച്ചു. അല്ല ആന്റി, അത് പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ അതുകൊണ്ട് ഇങ്ങോട്ട് വന്നേന്ന് പറയണേ. എന്ത് കാര്യം? ആന്റി ഈ ഫോട്ടോസ് നോക്കാൻ പറയണ. നോയി കഴിഞ്ഞപ്പോഴത്തേനും തന്റെ ഫോട്ടോ ഇതേ വർഷ സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്ന കണ്ടോ എന്റെ ആന്റിന്നും പറഞ്ഞോണ്ട്, കോലപ്പൊടി മുങ്ങി നിൽക്കുന്ന ആന്റി ഹോളി ആഘോഷിച്ചെന്നും പറഞ്ഞോണ്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോ ചന്ദ്രയ്ക്ക് ഒട്ടും സഹിച്ചില്ല. ചന്ദ്ര പറഞ്ഞു, അവളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്റെ തലയിലേക്ക് ഇത്തിരി കോലപ്പൊടി വീണ് കഴിഞ്ഞപ്പത്തിന് അവളതെടുത്ത് സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നു. അവൾ ആരാന്ന് അവളുടെ വിചാരം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ആന്റി ഇതിപ്പം വർഷയുടെ തന്നെ ഇതല്ല, വർഷ തന്നെയല്ല ഇങ്ങനെ ചെയ്തിരിക്കുന്നത്, അവളുണ്ടല്ലോ രേവതി, രേവതിയും കൂടെ കൂടിച്ചേർന്നിട്ടാ. അപ്പൊ രേവതിക്കിട്ട് ഒരു പണി കൊടുക്കാൻ പറ്റി നോക്കിയിരിക്കുമായിരുന്നു ഒരു പണി കൊടുക്കാനായിട്ട്. അപ്പൊ രേവതി ഇതിന്റെ പിന്നിലുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതി പറഞ്ഞു, ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, രണ്ടിനിട്ടും ഞാൻ പണി കൊടുക്കും. അപ്പൊ രേ രേവതിക്കിട്ടും വർഷക്കിട്ടും പണി കൊടുക്കാനാണ് ശ്രുതിയുടെ തീരുമാനം. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞു, ഈ ചന്ദ്ര ആരാന്ന് അവളൊക്കെ അറിയാൻ പോകുന്നുള്ളൂ, ഒരു കാര്യം ചെയ്യാം, നീ പെട്ടെന്ന് റെഡിയായിട്ട് എൻ്റെ കൂടെ വരാൻ പറഞ്ഞു. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, എങ്ങോട്ടാ ആന്റി? എങ്ങോട്ടെന്ന് അറിഞ്ഞാൽ മാത്രം നീ എൻ്റെ കൂടെ വരത്തുള്ളോ? അയ്യോ അങ്ങനൊന്നും പറയില്ല ആന്റി, ആന്റി ഇനി എനിക്ക് അത്ര കാര്യമാണ്, ആന്റി എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. ഉം ആന്റിയോട് ഇന്ന് വരെ ഞാൻ തറതറ പറഞ്ഞിട്ടുണ്ടോന്നൊക്കെ ചോദിച്ചു. ഉം എന്നാ ശരി, പെട്ടെന്ന് റെഡിയായിട്ട് വരാൻ പറയണം. അങ്ങനെ ശ്രുതി റെഡിയാവാനായിട്ട് അങ്ങോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോ ശ്രുതിയെ കൂട്ടിക്കൊണ്ട് ചന്ദ്രമതി നേരെ ഭാമയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അവിടെ ഇപ്പൊ ഡാൻസ് പഠിക്കാൻ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു.
ആ സമയത്ത് ഭാമ അവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്, ഇന്നലെ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ ചന്ദ്രമതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭാമ പറഞ്ഞു, അതെ കുട്ടികൾ വന്നായിരുന്നു, അവരോട് ഇന്നലത്തെ ക്ലാസ്സൊക്കെ ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാനായിട്ട് പറഞ്ഞു പറയാ. അത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അതെ അതൊക്കെ അവരോട് ചെയ്തോളും, നീ ഇങ്ങോട്ട് വന്നേ, നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഭാമയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവാണ്. ആ സമയം ഭാമ ചോദിച്ചു, എന്താ ചന്ദ്രേ നിനക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഒന്നും പറയണ്ട, വീട്ടിലാകെപ്പാടെ പ്രശ്നങ്ങളാന്ന് പറയണ. അത് കേട്ടപ്പം ഭാമ ചോദിച്ചു, എന്താ ചന്ദ്രേ രേവതിയായിട്ട് വീണ്ടും വഴക്കുണ്ടാക്കിയോന്ന് ചോദിച്ചു. എനിക്കൊരു മനസമാധാനം ഇല്ലാത്ത അവസ്ഥയാ അവള് കാരണം. ഇപ്പൊ അവള് മാത്രമല്ല, ആ വർഷം കൂടെ ചേർന്നിട്ടാ രണ്ടുപേരും കൂടെ ഒത്തോണ്ടാ എനിക്കൊരു പണി തന്നോണ്ടിരിക്കുന്നേ, ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഭാമ ചോദിച്ചു, അല്ല രേവതി എന്ത് തെറ്റിയെന്നാ? അവളുടെ കാര്യം അറിയാലോ, അവൾ എപ്പോഴും എനിക്കിട്ട് പണി തരാൻ നോക്കും. ഇപ്പോഴാണെങ്കിലോ ആ വർഷം കൂടെ കൂടി കൂടിയിട്ടുണ്ട്, രണ്ടുപേരും കൂടെ ചേർന്നിട്ടുള്ള പണിയാ. ശ്രുതി പറഞ്ഞു, അതെ ഈ പറഞ്ഞ വർഷേനെ നല്ല വർഷം നല്ല കുട്ടിയായിരുന്നു വീട്ടിലേക്ക് വരണ സമയത്ത്, പക്ഷെ വർഷേനെ ഇങ്ങനെ ആക്കി മാറ്റിയത് രേവതിയാ എന്നൊക്കെ പറഞ്ഞ് രേവതിയെ കുറ്റപ്പെടുത്തുവാണ്. എന്താണെങ്കിലും വർഷയുടെയൊക്കെ അഹങ്കാരം തീർത്തു കൊടുക്കുന്നുണ്ട്. ഒരാളോട് ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഭാമ ചോദിച്ചു, അതാരോടാ? അതിപ്പൊ തന്നെ വരുമെന്ന് പറയണ. അപ്പോഴേക്കുമാണ് മഹിമ അങ്ങോട്ടേക്ക് വരണേ. മഹിമയെ കണ്ടു കഴിഞ്ഞപ്പോ ഭാമ പറഞ്ഞു, ആ മഹിമ ബാ ഇരിക്കാനൊക്കെ പറയണ. അങ്ങനെ മഹിമ ഇരുന്നു. ഈ സമയത്ത് മഹിമ ചന്ദ്രയോട് ചോദിച്ചു, എന്താ ചന്ദ്രേ എന്നെ കാണണമെന്ന് പറഞ്ഞ എന്താന്ന് ചോദിച്ചു. അത് കേട്ടതും ചന്ദ്ര പറഞ്ഞു, അല്ല നിങ്ങൾ മകളെ നല്ല രീതിയിലാണോ വളർത്തിയെന്ന് ചോദിച്ചു. ആ സമയം മഹിമ ചോദിച്ചു, ഇതെന്താ ഇപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാനായിട്ട്? അല്ല മകളെ അത്യാവശ്യമൊക്കെ മര്യാദ പഠിപ്പിച്ചു പറഞ്ഞായിരുന്നു. ഇത് കേട്ടപ്പം മഹിമ പറഞ്ഞു, ഞാൻ എന്റെ മോളെ നല്ല രീതിയിൽ തന്നെ വളർത്തിയത്. ഉം നല്ല രീതിയിൽ വളർത്തി പോലും, എന്നിട്ട് അതിന്റെ ഗുണങ്ങളൊക്കെയാണല്ലോ അവള് കാണിക്കണേന്ന് പറഞ്ഞു. മഹിമയ്ക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും ചന്ദ്ര പറഞ്ഞു, മോളെ ശ്രുതി നീ ആ ഫോണിനകത്ത് ആ സ്റ്റാറ്റസ് അങ്ങോട്ട് കാണിച്ചു കൊടുക്കാൻ പറയണ. അങ്ങനെ വർഷയുടെ സ്റ്റാറ്റസ് കാണിച്ചു കൊടുക്കുക. അത് കണ്ടു കഴിഞ്ഞപ്പോ മഹിമയ്ക്ക് ചിരി വന്നു. ആ സമയം ചന്ദ്രമതി കണ്ടില്ലേ, ഞാൻ എന്റെ തലയിൽ ഇത്തിരി കോലപ്പൊടി വീണ് കഴിഞ്ഞപ്പത്തിന് അവളെടുത്ത് സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നേ. ഏഹ് എത്ര പറഞ്ഞാലും അവളുടെ തലയിലേക്ക് കയറത്തില്ല. എന്നെ വെറുതെ കൊച്ചാക്കിയുള്ള സംസാരവും കാര്യങ്ങളൊക്കെയാ നിങ്ങളുടെ മോള് കാണിച്ചോണ്ടിരിക്കുന്നേ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ആന്റി വർഷേനെ പറഞ്ഞിട്ട് കാര്യമില്ല, രേവതിയുടെ കൂടെ കൂട്ടാ, രേവതിയും കൂടെ ചേർന്നിട്ടാ അവർ രണ്ടുപേരും കൂടെയാ. ചന്ദ്രമതി പറഞ്ഞു, വർഷയാള് പാവാ, പക്ഷെ രേവതിയുടെ കൂടെ ചേർന്ന് അവളും ആകെപ്പാടെ പിഴച്ചു പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടൊരു കാര്യം പറയാം, മഹിമ അവളെ ഒന്ന് വിളിച്ച് ഉപദേശിക്കണം. വർഷയെ വിളിച്ച്, ഇങ്ങനെയൊന്നും പാടില്ല, നല്ല രീതിയിൽ തന്നെ കെട്ടിച്ചു വിട്ട കുടുംബത്തിൽ പെരുമാറണം എന്നൊക്കെ, പക്ഷെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അവൾ അനുസരിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് മഹിമ പറഞ്ഞു, അതെങ്ങനെ ചന്ദ്രൻ ഞാൻ പറയണേ, നിങ്ങൾ പറഞ്ഞ അനുസരിക്കില്ലാത്ത കാര്യം ഞാൻ പറഞ്ഞ അനുസരിക്കുവോ? ഒരു കാര്യം ചെയ്യാ, മരുമോനോട് പറ, അവൻ സംസാരിക്കട്ടെ വർഷമായിട്ട്. അത് കേട്ടതും ചന്ദ്രമതി പറഞ്ഞു, ഏയ് അവനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവനോട് പറഞ്ഞാലും അവന്റെ തലയിലേക്ക് കയറത്തില്ല, അവനെ ഉപദേശിക്കാനൊന്നും പോകുന്നില്ല.
എന്നെ വരച്ച് വരെ നിർത്താനായിട്ടാ വർഷം രേവതി നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ ജന്മത്തിൽ നടക്കില്ല. മോളോടൊന്ന് പറഞ്ഞേക്കണം, എന്റെ മേക്കിട്ട് കയറാൻ വന്നേക്കരുതെന്ന്, എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. മഹിമ പറഞ്ഞു, അതെ ഞാൻ എന്താണെങ്കിലും മോളോട് സംസാരിക്കാൻ പോകുന്നില്ല, ഈ കാര്യം നിങ്ങൾ തന്നെ സംസാരിച്ചാൽ മതി, എനിക്ക് അവളോട് ഇതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മഹിമ അങ്ങോട്ട് എഴുന്നേറ്റ് പോകണം. ഈ സമയം ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഭാമ പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യും ചന്ദ്രയെന്ന് ചോദിക്കുക. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, ഇതങ്ങനെ വെറുതെ വിടാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, നല്ല പണി കൊടുക്കുക തന്നെ ചെയ്യും എന്നോടാ കളിയെന്നൊക്കെ ചന്ദ്രമതി പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.